I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് എൽസി അലക്സ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നും വരുന്നു. എന്നെ ജോലിക്ക് പോയ സമയത്ത് എന്നെ ഒരു പാമ്പ് കടിച്ച് എനിക്ക് വിഷം കൂടുതലായിരുന്നു. വിഷം കിഡ്നിയെ ബാധിച്ച് അങ്ങനെ സീരിയസ് ആയിരുന്ന സമയത്ത് എൻ്റെ മകൾ I M S വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് നാല് ഡയാലിസിസ് പറഞ്ഞിരുന്നു. അതിൽ രണ്ടെണ്ണം ചെയ്തപ്പോൾ തന്നെ സുഖപ്പെട്ടു. ബാക്കി രണ്ടെണ്ണം ചെയ്യേണ്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പിന്നെ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ് അങ്ങനെ മോള് ഫോട്ടോയും കൊണ്ടു കൊടുത്ത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അതിനു മുന്നേ ഞാൻ I M എസിൽ വന്ന് പ്രാർത്ഥി മുടങ്ങാതെ എല്ലാ രാത്രി ആരാധനയും പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്കൊരു ഭവനവും തന്ന് അനുഗ്രഹിച്ച് I M S അമ്മയുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. I M S അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.